രാഹുൽ ഗാന്ധിക്ക് ബി ജെ പി എന്ന് കേൾക്കുമ്പോഴും മോദിയെ കാണുമ്പോൾ മുട്ടിടിയാണെങ്കിലും എന്ത്, ആ കുറവിതാ പ്രിയങ്ക ഗാന്ധി നികത്തിക്കൊണ്ടിരിക്കുന്നു. ആസാമിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബി ജെ പിയെ ശരിക്കും കടന്നാക്രമിച്ചു മുന്നേറുകയാണ് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരിയാകുക എന്ന മമതാ ബാനർജിയുടെ സ്വപ്നം തകർത്തെറിയാൻ കോൺഗ്രസിൽ അവശേഷിക്കുന്ന ഏക ദേശീയ നേതാവ് പ്രിയങ്ക തന്നെ. രാഷ്ട്രീയം മാറ്റിവെച്ചാൽ അങ്ങനെ പറയാതെ വയ്യ. അത്ര ദാക്ഷിണ്യമില്ലാത്ത വാക്കുകളാണ് പ്രിയങ്ക മോദിക്കെതിരെ എടുത്തു പ്രയോഗിക്കുന്നത്. സ്ത്രീ ആയതിനാൽ മോദി കൂട്ടർക്ക് കടുപ്പിച്ചൊന്നും തിരികെ പറയാനുമാകുന്നില്ല. ഇതേപോലെയായിരുന്നു പണ്ട് സോണിയാഗാന്ധിയും. സോണിയയിൽ നിന്നും പാർട്ടിയുടെ നേതൃത്വം രാഹുൽ ഏറ്റെടുത്തതോടെയാണല്ലോ യു പി എ സർക്കാരിന് എൻ ഡി എക്ക് മുന്നിൽ താൻ തല കുനിഞ്ഞു കൊടുക്കേണ്ടി വന്നത്. വെറും പത്ത് വർഷം കൊണ്ട് ലോകത്തിലെ തന്നെ അതിസമ്പന്ന പാർട്ടിയായി ബി ജെ പി മാറിയെന്ന് അവർ വിമർശിച്ചു. എഴുപത് വർഷം കൊണ്ട് കോൺഗ്രസ് നേടിയതിന്റെ എത്രയോ മടങ്ങ് അവർ സമ്പാദിച്ചു. ലൈംഗിക അതിക്രമ കേസിൽ കുറ്റാരോപിതനായ കർണാടക എം പി പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയും രാജ്യം വിടാൻ സഹായിക്കുകയും ചെയ്തയാളാണ് മോദിയെന്നും പ്രിയങ്ക ആരോപിച്ചു. ആസാമിലെ ധുബ്രിയിൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക. പത്തു വർഷം കൊണ്ട് ബി ജെ പി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന പാർട്ടിയായി. എഴുപത് വർഷം കൊണ്ട് പോലും കോൺഗ്രസിന് അത്രയും നേടാനായിട്ടില്ല. എല്ലാ ആരോപണങ്ങളും വെടിപ്പാക്കുന്ന വാഷിംഗ് മെഷീൻ ഉണ്ട് ബി ജെ പിക്ക്. ഇവിടത്തെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരുന്ന ആരോപണങ്ങളെല്ലാം ബി ജെ പിയിൽ ചേർന്നതോടെ അപ്രത്യക്ഷമാവുകയാണ് ഉണ്ടായതെന്ന് പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. സർക്കാരിന് വികസനത്തെക്കാളും പണമുണ്ടാക്കുന്ന പദ്ധതികളാണ് ശ്രദ്ധ കൂടുതലെന്നും അവർ വിമർശിച്ചു. മാഫിയ രാജാണ് ആസാമിൽ നടക്കുന്നത്. ഭൂമാഫിയയും മണൽ മാഫിയയും അടക്ക മാഫിയയും കൽക്കരി മാഫിയയുമാണ് എല്ലായിടത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്പത്ത് അഴിമതി, പി പി ഇ കിറ്റ് അഴിമതി, മേൽപ്പാലം അഴിമതി, പശുക്കടത്ത് എന്നിവയെല്ലാമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും വികസനമൊന്നുമല്ലെന്നും പ്രിയങ്ക തുടർന്നു. ആസാമിൽ ഉൾപ്പെടെ രാജ്യത്തുടനീളം തൊഴിലില്ലായ്മ യുവാക്കളിൽ വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സ്വന്തം കാര്യങ്ങളിലാണ് ശ്രദ്ധ കൂടുതൽ. ഒരുപാട് അഴിമതികളിൽ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ പ്രിയങ്ക തെലങ്കാനയിൽ ബി ജെ പിയും അസദുദ്ദീൻ ഉവൈസിയുമായുള്ള പോലെ ആസാമിൽ ഹിമന്തയും A I U D F നേതാവ് ബദ്രുദ്ദീൻ അജ്മലും തമ്മിൽ രഹസ്യധാരണയുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു.